കാലവർഷം നല്ല പൊളിച്ചടക്കി വന്നുകൊണ്ടിരിക്കുക കേട്ടോ. നല്ല മഴയാണ് എല്ലായിടത്തും, വെള്ളക്കെട്ടും കാര്യങ്ങളൊക്കെയാണ്. പുഴയിലൊക്കെ നല്ല വെള്ളമാണുള്ളത്. കയറി കയറി വരികയാണ് പുഴയിൽ. ഇത് നമ്മളെ പാലത്തിൽ കടലുണ്ടി പുഴയാണ്, നിറഞ്ഞ് കവിഞ്ഞ് വരുന്നുണ്ട്. എല്ലാ നമ്മളെ മക്കളൊക്കെ നല്ല ജാഗ്രതയിൽ നിൽക്കണം കേട്ടോ. കാരണം നമ്മളെ രക്ഷിതാക്കൾ മക്കളെപ്പോഴും ശ്രദ്ധിക്കുക. പുഴ കാണാനും ഇതിനും വെള്ളക്കെട്ടൊക്കൊന്നും ദയവ് വിചാരിച്ച് പറഞ്ഞേക്കില്ലേ. അപകടങ്ങൾ എവിടെ പതിഞ്ഞിരിക്കണം എന്നുള്ള ഒരു ഐഡിയ ഇല്ല. ഒന്ന് നല്ലോണം ശ്രദ്ധിക്കുക. പുഴയൊക്കെ നല്ല നിറഞ്ഞു കഴിഞ്ഞാണ് വരുന്നത്. പിന്നെ വേറെ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളക്കെട്ട് എല്ലായിടത്തുള്ളത് കാരണം ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. നമ്മളെ മക്കൾ നമ്മളെ കൂടെ തന്നെ ഉണ്ടാവണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി നോക്കുക. ഞങ്ങളെല്ലാവരും കൂടി മഞ്ചേരി പോകാൻ നിൽക്കുകയാണ്. പീച്ചു നിൽക്കണ്, പിന്നെ അയ്യൂബ് വരുന്നുണ്ട്, ഗഫൂർ അവിടെ ഉണ്ട്. എല്ലാവരും ഞങ്ങളെല്ലാവരും കൂടി മഞ്ചേരി പോകേണ്ട ആവശ്യമുണ്ട്. മഞ്ചേരിക്ക് ഞങ്ങൾ പോകാൻ വേണ്ടി ഞങ്ങൾ പാലത്തോട് വണ്ടി നിർത്തിയൊരു വീഡിയോ എടുക്കാൻ വേണ്ടി നിർത്തിയാണ്. പീച്ചു പാലത്തിൻ്റെ അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞിങ്ങനെ പോകും പനമ്പോയ പാലത്തിൽ നമ്മളെ കെ എസ് ആർ ടി സിക്കാർ സ്ഥിരം കാണിക്കണ ഒരു പണി തന്നെ. ഫുൾ ബ്ലോക്കാണ്. അതിൻ്റെ ഇടയിൽ കൂടെ കയറി വന്ന് ആകെ ഇടുങ്ങിയ റോഡാണ്. പിന്നെ മഞ്ചേരിയൊക്കെ എത്തിയപ്പോൾ നല്ല വെള്ളമാണ് റോട്ടിലൊക്കെ. ടോപ്പ് വെള്ളം എന്ന് പറഞ്ഞാൽ ടോപ്പ് വെള്ളമാണ്. വെള്ളം മഞ്ചേരി ടൗണൊക്കെ ഏകദേശം നല്ല വെള്ളത്തിൽ തന്നെ എന്ന് പറയാം. മഴ പെയ്ത് ചോർന്നിക്കണ്, എന്നാലും വെള്ളം ഒരു നിലക്കും ഒഴിഞ്ഞു പോകണില്ല. ബൈക്കുകാരൊക്കെ ശ്രദ്ധിക്കുക. എഡ്ജുണ്ട്, ഡ്രെയിനേജ് ഉണ്ട്. വണ്ടികളൊക്കെ അരുവടുപ്പിച്ച് പോകുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കുക. ഡ്രെയിനേജിൽ പോയി ചാടും. പിന്നെ വലിയ വലിയ കുണ്ടുകളുണ്ട് ചില സ്ഥലത്ത് റോട്ടിൽ. അതൊക്കെ വളരെ ശ്രദ്ധിക്കുക കേട്ടോ. ബൈക്കുകാർക്കൊക്കെയാണ് വലിയ ചൊറ. നല്ല ശ്രദ്ധിക്കുക ബൈക്കേറ്റൊക്കെ പോകുമ്പോൾ. കാരണം ഫാമിലിയായിട്ടൊക്കെ പോകണവരുണ്ട്, കുട്ടികളും മക്കളും എല്ലാവരും. ഒരു ബൈക്കുമ്പോൾ തന്നെ മൂന്നാൾ നാലാളൊക്കെ പോകണുണ്ട് ഫാമിലി. ആ ഫാമിലിക്കൊക്കെ പോകാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ. എന്തെങ്കിലും ഒരു കുണ്ടിൽ, വെള്ളത്തിൽ കുണ്ട് നമ്മൾ കാണൂല. കുണ്ടിലെങ്ങാനും ചാടിക്കഴിഞ്ഞാൽ നമ്മളെ മക്കളും നമ്മളെല്ലാവരും കൂടി വീണ് പോകും കേട്ടോ. ഞങ്ങൾ സാധനമൊക്കെ വാങ്ങാൻ നിർത്തി. ഞങ്ങൾ സാധനമൊക്കെ വാങ്ങി തിരിച്ച് ഞങ്ങൾ മഞ്ചേരിയിൽ നിന്ന് പോന്നു കേട്ടോ. എവിടുന്നോ ഒഴുകി വരികയാണ് വെള്ളം, നല്ല സ്ട്രോങ്ങിലാണ് ഒഴുകി വരണത്. ഇന്നോവക്കാരന് അടിച്ച് ചാടി തരുന്നു. പിന്നെ അവിടുന്ന് പിന്നെ സെറ്റാക്കി കയറ്റി എല്ലാവരും കൂടി കയറ്റിക്കാണ്ട് തിരിച്ചിണ സീനൊക്കെയാണ് കാണുന്നത്. വെള്ളം നല്ല എവിടുന്നോ മേലെ. ഇതൊക്കെ നമ്മളെ കടലുണ്ടി പുഴയ്ക്കുള്ള വെള്ളം കേട്ടോ, അതും കൂടി പറയാനുണ്ട്. നമ്മളെ പാലത്തിങ്കിൽ പരപ്പനങ്ങാടി ന്യൂക്കെട്ട് കെട്ടുങ്ങൽ ഈ ഭാഗത്തേക്കുള്ള വെള്ളമാണ്. ഇതൊക്കെ മേലൊക്കെ നല്ല മഴയാണ് പെയ്യണത്. ആ മഴ വെള്ളമാണ്. ഇത് റോഡാണെന്ന് കണ്ടാലറിയില്ല കേട്ടോ. നല്ല ഒഴുക്കാണ് വെള്ളത്തിന്, നല്ല ഒഴുക്കാണ്, നല്ല ഫോഴ്സിലാണ് വരുന്നത്. ഏ അപ്പോൾ വണ്ടിക്കാരൊക്കെ എപ്പോഴും നല്ല ശ്രദ്ധിക്കുക കേട്ടോ, എപ്പോഴും ശ്രദ്ധിക്കുക നമ്മൾ.